ഇനി നമ്മുടെ ടോപ് സിംഗറിൽ എവർഗ്രീൻ റൗണ്ടിൽ പെർഫോം ചെയ്യാനായിട്ട് ഒരു കണ്ണൂരുകാരനെത്താണ്. Let's welcome Riyan on stage.
ഏയ് റിയാൻ കുട്ടാ,
എന്തോ?
ഇതാരാണ്?
എം ജയചന്ദ്രൻ സാർ.
ആ,
ആ, അപ്പൊ ഇതോ?
ആര്യ ചേച്ചി.
ആഹാ.
അപ്പൊ അതോ?
ഉണ്ണിമേനോൻ സാർ.
ആ.
ഞാൻ ഉണ്ണിമേനോൻ സാറിന്റെ കുറെ പാട്ടുകളൊക്കെ കേട്ടിട്ടുണ്ട്.
ആഹാ, പഠിച്ചിട്ടുണ്ടോ ഏതെങ്കിലും പാട്ട്?
ഏത് പാട്ടാ?
അറിയുന്ന കുറെ പാട്ട് ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ മറന്നുപോയി.
സാരില്ല, നമുക്ക് നമുക്ക് ഇനിയും
അയ്യോ.
ആ,
പഠിക്കാം കേട്ടോ.
ആ,
ഇവിടെ പാടിയിട്ട് എങ്ങനെയുണ്ട്?
ഇവിടെ പാടിയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ആ, ടെലികാസ്റ്റ് ചെയ്തിട്ട്
ടെലികാസ്റ്റ് ചെയ്തിട്ട് ഞാൻ ഫുള്ളും കണ്ടു.
കണ്ടു.
ആഹാ,
ആ,
കണ്ടു. ആ,
റിയാന്റെ ഫ്രണ്ട്സ് ആരൊക്കെയാണ്?
കണ്ണൂരിലൊരു ആദി എന്ന് പറയുന്നൊരു ചേട്ടനുണ്ട്.
ആരാണ് പാട്ടിനെ ഇങ്ങനെ നല്ല ഉത്സാഹിപ്പിക്കുന്ന ആരാണ്?
ആ, എൻ്റെ നാട്ടില് എൻ്റെ ഒരു അയൽപക്കത്തെ വീട്ടിലൊരു ടീച്ചറുണ്ട്, ഷീജ ടീച്ചർ.
മ്യൂസിക് ടീച്ചറാണോ?
അല്ല, കണക്കിന്റെ ടീച്ചർ.
ആ
ഓ.
പക്ഷെ ആ ടീച്ചർ എന്നും എന്നോട് പറയും നന്നായിട്ട് പാടണേടാന്ന്.
ആഹാ.
ആ,
ആ.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ പറയും, എന്താന്നറിയാ,
ആ.
ആ,
റിയാന നല്ല ഗ്രാ ഗ്ലാ ഗ്ലാമർ ആണല്ലോ സിനിമയിലെടുക്ക.
ആ.
അതാണ്.
ഗ്ലാമർ ആണല്ലോ, ഗ്ലാമർ കുട്ടനാണല്ലോ.
നാണം വന്നേ അത് പറഞ്ഞപ്പോ.
അതാണ് ഒരു നാണം.
ആ
അതാണ് ഗ്ലാമറാണ്, ഗ്ലാമറാണ്.
ആ, അതാണ്.
അപ്പൊ പിന്നെ എന്തോ പറഞ്ഞു കേട്ടോ, എന്താന്നറിയാ,
ആ
ആ.
സിനിമയിൽ പാടാൻ എടുക്കുമായിരിക്കും ചെലപ്പൊന്ന്.
എപ്പ എടുത്തു ചോദിച്ചാ മതി.
പൊന്നാവട്ടെ.
ആ
അതെ.
ആ,
ആ ആ ആ അമ്മയുണ്ടല്ലോ. ടെലികാസ്റ്റ് കണ്ടിട്ട് എന്താണ്, എങ്ങനെയാണ്?
വളരെ വളരെ സന്തോഷം. എല്ലാരും ഭയങ്കര അഭിപ്രായമായിരുന്നു.
ആ ആ ആ.
ഒരു മോനാണോ ആകെ?
അയ്യോ.
ആ, മോളുണ്ട്.
എന്തായിരുന്നു മോള്?
എൽ കെ ജി പഠിക്കുന്നു.
ഓക്കെ, അവളും പാടുവോ?
ആ, പാടും, മോന്റെ കൂടെ ചെറുതായിട്ട്.
ആരുടേതാണ് പാട്ട് കിട്ടിയിട്ടുള്ളത്? നമ്മുടേതാണോ?
അങ്ങനെ പ്രത്യേകിച്ച് ഇല്ല, അവൻ ജന്മനാ ഒരു പാട്ടിനോടൊരു
ഓ
ആഹാ.
താല്പര്യമാണ്.
ഓക്കെ.
അതാണ്.
ഇന്നിപ്പോ ഏത് പാട്ടാ?
കളിപ്പാട്ടമായി കൺമണി.
നല്ല പാട്ടാണല്ലോ.
ആ,
ഇതെന്റെ മ്യൂസിക് ആരാ മോനെ?
Music Raveendran master, lyrics Bichu Thirumala sir,
ആ.
Okay,
പാടിയത് K J Yesudas sir.
ഉം.
very good,
Cinema Kalippattam, വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്.
ഉം.
ആ.
very good.
ആഹാ. മിടുക്കൻ. All the best.
Thank you.
കളിപ്പാട്ടമായി കൺമണി നിന്റെ മുന്നിൽ മനോവീണ മീട്ടുന്നു ഞാൻ.
കളിപ്പാട്ടമായി കൺമണി നിന്റെ മുന്നിൽ മനോവീണ മീട്ടുന്നു ഞാൻ. നെഞ്ചിലെ മോഹമാം ജലശയ്യയിൽ നിൻ സ്വരക്കൂട് കൂട്ടുന്നു ഞാൻ. ദേവി കളിപ്പാട്ടമായി കൺമണി നിന്റെ മുന്നിൽ മനോവീണ മീട്ടുന്നു ഞാൻ. മലർനിലാവിൻ പൈതലേ മൊഴിയിലുതിരും മണിച്ചിലമ്പിൻ കൊഞ്ചലേ, മലർനിലാവിൻ പൈതലേ മൊഴിയിലുതിരും മണിച്ചിലമ്പിൻ കൊഞ്ചലേ, മനപ്പന്തലിൻ മഞ്ചലിൽ മൗനമായി നീ മയങ്ങുന്നതും കാത്തു ഞാൻ കൂട്ടിരുന്നു. അറിയാതെ നിന്നിൽ ഞാൻ വീണലിഞ്ഞു. ഉയിർ പൈങ്കിളി എന്നുമീ യാത്രയിൽ നിൻ നിഴൽപ്പാടു ഞാനല്ലയോ. കളിപ്പാട്ടമായി കൺമണി നിന്റെ മുന്നിൽ മനോവീണ മീട്ടുന്നു ഞാൻ. മിഴിച്ചിറാതിൻ കുമ്പിളിൽ പറന്നു വീഴുമെന്നനുത്ത സ്നേഹത്തിൻ തുമ്പികൾ തുടിക്കുന്ന നിൻ ജന്മമാം ചില്ലുപാത്രം തുളുമ്പുന്നതൻ പ്രാണനാം തൂമരന്തം. ചിരിച്ചിപ്പി നിന്നിൽ കണ്ണീർ കണം ഞാൻ. ഉഷസന്ധ്യതൻ നാളമീ നിന്റെ മുന്നിൽ വഴിപ്പൂവു ഞാനോമനേ.
കളിപ്പാട്ടമായി കൺമണി നിന്റെ മുന്നിൽ മനോവീണ മീട്ടുന്നു ഞാൻ. നെഞ്ചിലെ മോഹമാ ജലശയ്യയിൽ നിൻ സ്വരക്കൂട് കൂട്ടുന്നു ഞാൻ. ദേവി കളിപ്പാട്ടമായി കൺമണി നിന്റെ മുന്നിൽ ഈ ജന്മമേകുന്നു ഞാൻ.
Thank you ചേച്ചി.
ഏതെങ്കിലും പാട്ട് പാടിത്തരണോ ഉണ്ണിയങ്ങള്? റിയാൻകുട്ടന് ഇഷ്ടമുള്ള ഏതെങ്കിലും പാട്ടുണ്ടോ?
ആ ചെമ്പനീർ പൂവേ പാടിയാ മതി എന്നാ.
ശരി.
അകമേ നിറഞ്ഞ സ്നേഹമാം മാധുര്യം ഒരു വാക്കിനാൽ തൊട്ടു ഞാൻ നൽകിയില്ല. നിറനീല രാവിലെ ഏകാന്തതയിൽ നിൻമിഴിയിലെ നനവൊപ്പി മായ്ച്ചതില്ല. എങ്കിലും നീ അറിഞ്ഞു എൻ മനമെന്നും നിൻ മനമറിയുന്നതായി നിന്നെ തഴുകുന്നതായി. ഒരു ചെമ്പനീർ പൂവിറുത്തു ഞാനോമലേ, ഒരു വേള നിന്നേർക്കു നീട്ടിയില്ല. എങ്കിലും എങ്ങനെ നീ അറിഞ്ഞു എൻ്റെ ചെമ്പനീർ പൂക്കുന്നതായി നിനക്കായി, സുഗന്ധം പരത്തുന്നതായി നിനക്കായി. പറയൂ നീ പറയൂ, പറയൂ നീ പറയൂ. ഒരു ചെമ്പനീർ പൂവിറുത്തു ഞാനോമലേ, ഒരു വേള നിന്നേർക്കു നീട്ടിയില്ല.
Super, thank you.
ചേട്ടാ പാടിക്കൊണ്ടേയിരിക്കട്ടെ.
അതെ,
ആ പാട്ട് കേട്ട് നമുക്കൊക്കെ താരാട്ട് പാട്ടുകളാവട്ടെ ആ പാട്ടുകൾ എന്നൊക്കെ.
Thank you.
ഓ, അത് ഭയങ്കര സന്തോഷമാണ് ഉണ്ണിച്ചേട്ടൻ നമുക്ക് നമ്മുടെ കൂടെ എന്നുള്ളത്, അല്ലേ?
ഇത് റി- റിയാന് വേണ്ടി മാത്രം പാടിയതാ.
സ്പെഷ്യൽ ഗിഫ്റ്റ് ആണ് റിയാന്.
Special.
Yes.
Thank you sir.
അപ്പൊ ഇനിയിപ്പോ അടുത്ത ഗിഫ്റ്റ് തരാം. മാർക്ക് റിയാൻ കുട്ടന് ഇന്ന് ninety six point five out of hundred.
Thank you sir.
മനപ്പന്തലിൻ മഞ്ചലിൽ മൗനമായി നീ
All the best.
Thank you.
Okay, നമുക്ക് പോവാം.
ആ പോവാം.
ബൈ.
ബൈ.